റോഡ് ക്രോസ് ചെയ്യണം കണ്ട, റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കാൻ മിണ്ടരുതിട്ടില്ലേ, ഒരക്ഷരം മിണ്ടരുത്. റോഡ് ക്രോസ് ചെയ്യണം അവർ.
അല്ലേ? അതൊന്നും പറയില്ല.
ആ റോഡ് ക്രോസ് ചെയ്യും.
ഇവിടെ വണ്ടിയൊന്നും
ക്രോസ് ചെയ്യല്ല, വണ്ടി തെറ്റിയല്ലേ.
അല്ലല്ല, റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കണം അവർ, മിണ്ടരുത്.
ഒന്നും തിന്നാൻ കിട്ടണില്ലേ.
രാജ ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പോൾ ശരിക്കും കിട്ടുന്നുണ്ട്. റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുക. ഇനിയിപ്പോൾ എന്താ നമ്മൾ വണ്ടി എടുത്താൽ ചിലപ്പോൾ വണ്ടി മുമ്പ് ചാടിയല്ലേ നമ്മൾ പിന്നെ ഇപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുത്തപ്പോഴേ ആ ലൈറ്റിൽ എന്തെങ്കിലും കാണാൻ വേണ്ടി തിന്നോ കാണാൻ വേണ്ടി നിൽക്കുകയാണ് വണ്ടിയുടെ ലൈറ്റിലേ.
വലുതവിടെ
വല്ലതൊക്കെ ഉണ്ടായത് പാവങ്ങൾ കേട്ടോ. നോക്കിയാ വിശന്നിട്ടേ ഒന്നും തിന്നല്ല.
വിശന്നിട്ടേ.
എന്നെ കാട്ടുണ്ടാ പുലിയന്മാര്.
പോവാ.
ആ.